ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ദാ നാളെ ശിവരാത്രിയാവും. ഇന്ന് കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. ഒരു കാള ഇതിലെ വന്ന്, നമ്മൾ താമസിക്കുന്നതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഒരു ശിവക്ഷേത്രം ഉള്ളത്. ഇതൊരു കുടുംബക്ഷേത്രമാണ് കേട്ടോ, ശിവന്റെ അമ്പലമാണ്. അതാ ഒരു കാള വന്നിട്ട് അതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് വന്നത്. അപ്പോഴത്തേക്കും സാധാരണ എല്ലാവരും ഇതിലെ അങ്ങനെ ആടോ അങ്ങനെയൊക്കെ വന്നാൽ ഓടിച്ചു വിടാറുണ്ട്. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ വന്നിട്ട് നേരെ അവിടെ പോയി അമ്പലത്തിന്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ആരും ഇതുവരെ ഇതിനെ അന്വേഷിച്ച് വന്നിട്ടേ ഇല്ല. അതവിടെ ഇങ്ങനെ കിടക്കുകയാണ്. പെട്ടെന്ന് എനിക്കെന്തോ, ഞാനൊരു ദൈവവിശ്വാസിയാണ്, പ്രത്യേകിച്ചും ഒരു ശിവഭക്തയാണ്. അപ്പോൾ എനിക്കെന്തോ നന്ദികേശനെയാണ് കേട്ടോ ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ എന്താ അടുത്ത് പോയി, ഒത്തിരി അടുത്തേക്ക് പോകാൻ പേടിയായിരുന്നു. അപ്പോൾ കുറച്ച് ദൂരം ഇങ്ങനെ പോയി നിന്ന്. അപ്പോൾ ശിവഭഗവാന്റെ അടുത്ത് നന്ദികേശൻ കിടക്കുന്നതായിട്ടാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് കേട്ടോ.